നമസ്കാരം. ഗതാഗത ലംഘനത്തിനുള്ള പിഴ ഇളവ് പരിപാടി ഉടൻ അവസാനിക്കാനിരിക്കെ പിഴ കുടിശ്ശികകൾ എത്രയും വേഗം അടച്ചു തീർക്കാൻ പൗരന്മാരെയും താമസക്കാരെയും സന്ദർശകരെയും ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റ്. 2024 ജൂൺ 1-ന് ആരംഭിച്ച 50% പിഴ ഇളവ് ഓഗസ്റ്റ് 31-ന് അവസാനിക്കേണ്ടതായിരുന്നു. എങ്കിലും സമയപരിധി 3 മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ഇതാണ് നവംബർ 30ഓടെ അവസാനിക്കാൻ പോകുന്നത്. 50% ഇളവോടെ ട്രാഫിക് പിഴ അടയ്ക്കാനുള്ള അവസരമാണ് ഇതോടെ അവസാനിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിലെ ട്രാഫിക് നിയമലംഘനങ്ങൾക്കാണ് പിഴ ഇളവ് ബാധകമാവുക. നിലവിലെ അവസരം ഉപയോഗപ്പെടുത്തി ആകെ പിഴയുടെ പകുതി തുക മാത്രം അടച്ച് നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരം ഉണ്ട്. ഡിസംബർ 1 മുതൽ പിഴത്തുകയും കുടിശ്ശികയും മുഴുവനായും അടയ്ക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മെക്കാനിക്കൽ വാഹനങ്ങൾ ഖത്തറിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിൽ നിന്ന് പെർമിറ്റ് വാങ്ങിയിരിക്കണമെന്ന നിയമവും അന്ന് മുതൽ നടപ്പിൽ വരും. വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഗതാഗത ലംഘനങ്ങൾ ഉണ്ടാകരുത്. മെക്കാനിക്കൽ വാഹനങ്ങൾ അന്തിമ ലക്ഷ്യസ്ഥാനം വ്യക്തമാക്കിയിരിക്കണം. പെർമിറ്റിന് അപേക്ഷിക്കുന്നയാൾ വാഹനത്തിന്റെ ഉടമ ആയിരിക്കണം. അല്ലെങ്കിൽ വാഹനം രാജ്യത്ത് നിന്ന് പുറത്തു കൊണ്ടുപോകുന്നതിന് ഉടമയുടെ സമ്മതത്തിന് രേഖാമൂലമുള്ള തെളിവ് ഹാജരാക്കേണ്ടി വരും. എന്നാൽ GCC രാജ്യങ്ങളിലേക്കുള്ള വാഹനങ്ങളെയും ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളെയും എക്സിറ്റ് പെർമിറ്റ് നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഉടമയോ ഉടമയുടെ അനുമതിയുള്ള ആളോ ആയിരിക്കണം വാഹനം ഓടിക്കേണ്ടത് എന്ന നിബന്ധന ഇവയ്ക്കും ബാധകമാണ്. മേൽപ്പറഞ്ഞ നിയമങ്ങളും നടപടിക്രമങ്ങളും ലംഘിച്ചാൽ 90 ദിവസം വരെ വാഹനം പിടിച്ചെടുക്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. നിലവിൽ രാജ്യത്തിന് പുറത്തുള്ള മെക്കാനിക്കൽ വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ പുതുക്കണമെങ്കിൽ വാഹനം രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ കാലഹരണപ്പെട്ട തീയതി മുതൽ 30 ദിവസത്തിനകം അത് പുതുക്കിയില്ല എങ്കിൽ വാഹനമുടമയുടെ ലൈസൻസ് പ്ലേറ്റുകൾ ജനറൽ ഡയറക്ടർ ഓഫ് ട്രാഫിക്കിലേക്ക് തിരികെ നൽകേണ്ടതുണ്ട്. തിരികെ നൽകാത്ത വാഹന ഉടമകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഒരാഴ്ച മുതൽ 1 വർഷം വരെ തടവും 3000 മുതൽ 10,000 വരെ റിയാൽ പിഴയുമാണ് ശിക്ഷയായിട്ട് കണക്കാക്കുക.